കുറേ നാളായിട്ട് ആഗ്രഹിക്കുന്ന ഒരു കാര്യം ഇന്ന് സഫലായിട്ടാ. സ്വന്തം കെട്ടിയോളായിട്ട് മഴയത്ത് അതിരപ്പള്ളിക്ക് ഒരു ട്രിപ്പ് പോകണമെന്ന് കുറേ നാളായിട്ട് ആഗ്രഹിക്കുന്നതാണ്. അങ്ങനെ അത് സഫലായി. സംഭവം ഒരു കിഡിലൻ യാത്രയായിരുന്നു. ഒരുപാട് സന്തോഷമായി. ഞങ്ങൾ ഇന്ന് ഈ ട്രിപ്പ് പോയതോടുകൂടി ഒരു കാര്യം തീരുമാനിച്ചു, ഇനി എല്ലാ വർഷവും ഒരു ട്രിപ്പ് എന്തായാലും നടത്തണം. നമ്മുടെ മനസ്സിനും ശരീരത്തിനും മൊത്തത്തിലൊരു സുഖം കിട്ടുന്ന ഒരു പരിപാടിന്. അപ്പൊ ഇങ്ങനെ പോവാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കും. അപ്പൊ നമ്മൾ അതിരപ്പള്ളിയിൽ എത്തിയിരിക്കുന്നു. അതിരപ്പള്ളിയിൽ വെള്ളച്ചാട്ടത്തിന്റെ അടിഭാഗത്തേക്ക് പോകാൻ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പൊ നമ്മുടെ മെയിൻ പരിപാടി എന്താന്ന് വെച്ച് കഴിഞ്ഞാല് മഴ വൈബാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. നല്ല രസമായിരുന്നു കേട്ടോ, വരുന്ന വഴിയൊക്കെ അടിപൊളിയായിരുന്നു, മഴ അടിപൊളി. അപ്പൊ കൂട്ടുകാരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. മഴയത്ത് കാറിലൊന്നും വരരുത്, ബൈക്കിൽ വരാം. ബൈക്കുള്ള ഒരു ബൈക്കിൽ വരാം. ഒരു കോട്ട് മേടിച്ചിട്ട് ബൈക്കിൽ വന്നു കഴിഞ്ഞാലത്തെ ഒരു എയിം ഉണ്ടല്ലോ, അതൊരു വേറെ വൈബ് തന്നെ. ഞങ്ങൾ അതിരപ്പള്ളിയിലേക്ക് വന്നത് ശനിയാഴ്ച ആയിരുന്നു കേട്ടോ. ശനിയാഴ്ച ആയതുകൊണ്ട് ഗംഭീര തിരക്കൊന്നും ഉണ്ടായില്ല, റോഡിൽ ബ്ലോക്കും കാര്യങ്ങളൊന്നും ഉണ്ടായില്ല. പക്ഷെ അതിരപ്പള്ളിയിൽ അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. കുറെ ആളുകളുണ്ട്. മഴ വൈബ് ആഘോഷിക്കാൻ വന്ന കുറെ പേരുണ്ടായിരുന്നു കേട്ടോ. എല്ലാവരും കോട്ട് മേടിച്ചിട്ട് ശരിക്കും ആഘോഷിച്ചുകൊണ്ടേ ഇരിക്കുന്ന എല്ലാവരും. സംഭവം അടിപൊളി ഒരു വൈബുള്ള സംഭവമാണ്. മഴയെ തന്നെ വരണം, മഴ ഉള്ളപ്പോഴാണ് അതിരപ്പള്ളി വരാനും അവിടെ കാണാനൊക്കെ ഭംഗിയുള്ളത്. ഒരുപാട് പേര് അതിങ്ങനെ ആസ്വദിച്ചുകൊണ്ടേ ഇരിക്കുന്നു. അപ്പൊ കൂട്ടുകാര് മഴയത്ത് അതിരപ്പള്ളിയിലേക്ക് വരാം. സംഭവം കിടിലനൊരു അനുഭവം. നമ്മളപ്പോ അതിരപ്പള്ളിയിൽ നിന്ന് ഫുഡ് കഴിക്കുന്നു. മീൽസ് പറഞ്ഞിട്ടുണ്ട്, ഒരു മൂന്നാല് തരം കറികളുണ്ട്, അച്ചാറുണ്ട്, പിന്നെ ചിക്കൻ ബിരിയാണി എന്ന് പറഞ്ഞിട്ടുള്ളത്. ചിക്കൻ ബിരിയാണി, സലാഡ്, കൊഴുവ പറഞ്ഞിട്ടുണ്ട്, അതുപോലെ ബീഫ്. അപ്പൊ എല്ലാം കഴിച്ചോട്ടെ, എന്താ അവസ്ഥ നോക്കാം. കറികളൊക്കെ ശോകമാണല്ലോ. ബീഫ് എങ്ങനെയുണ്ടെന്ന് നോക്കാം. ബീഫ് വന്നിട്ടില്ല. കൊഴുവ അടിപൊളിയാട്ടാ. കൊഴുവ നല്ല ചൂടോടുകൂടി അത് തന്നെ വറുത്തെടുത്തിട്ടുള്ളൂ. സംഭവം അടിപൊളിയാ കൊഴുവ. ബിരിയാണി കൂടി ഒന്ന് ടെസ്റ്റ് അടിച്ച് നോക്കാം എങ്ങനെയുണ്ടെന്ന്. ചിക്കൻ ബിരിയാണി നമ്മൾ പറഞ്ഞത്. ചിക്കൻ ബിരിയാണിയൊക്കെ നല്ല ക്വാണ്ടിറ്റി ഒക്കെ ഉണ്ട്. ചിക്കൻ ലെഗ് പീസ് എങ്ങനെ നോട്ടെ. ശോകാണ് ചിക്കൻ. ഇന്നോടെ റൈസ് അടിപൊളിന്, ചെറുമണിന്. പക്ഷെ ചിക്കൻ നല്ല ശോകാണ്. ചിക്കൻ കഴിക്കാൻ പറ്റില്ല, അങ്ങനത്തെ ഒരു അവസ്ഥ ഉണ്ട്.
അപ്പോൾ ഫുഡിന്റെ കാര്യത്തിൽ 10-ൽ 1 പോലും കൊടുക്കാൻ പറ്റാത്ത അവസ്ഥ ഉണ്ട് കേട്ടോ അവിടുത്തെ ഫുഡ്. നിവർത്തില്ല. ഇവിടെ വരുന്നവർക്ക് ഇവിടെ ആകെ 2 ഹോട്ടലുള്ളൂ. അപ്പോൾ ഇത് ഒരെണ്ണത്തിൽ നമ്മൾ കയറിയത്. ഈ ഹോട്ടലിന്റെ പേര് ഞാൻ കറക്റ്റ് നോക്കിയില്ല, നോക്കിയിട്ട് പറയുന്നുണ്ട്. അപ്പോൾ ഇവിടെ വരുന്നവർ എൻ്റെ അഭിപ്രായത്തിൽ ഇവിടെ കയറി ഫുഡ് കഴിക്കണ്ട, കാരണം വളരെ മോശമാണ്. നമ്മൾ അതിരപ്പള്ളി വന്നിട്ട് ഫുഡ് കഴിച്ചത് ന്യൂ സിനമൺ ഫുഡ് കോർട്ടിൽ നിന്നാണ്. എൻ്റെ മച്ചാന്മാരാരും വന്ന് അവിടുന്ന് ഫുഡ് കഴിക്കരുത്, അലമ്പ് ഫുഡായിരുന്നു. നമുക്കൊരു തരിന് കഴിക്കാൻ പറ്റിയത്. ബീഫ് റോസ്റ്റ് മേടിച്ചു, അലമ്പായിരുന്നു, വെന്തിട്ടില്ല, ടേസ്റ്റ് ഇല്ല, അലമ്പ് മസാല. അതുപോലെ ചിക്കൻ ബിരിയാണി മേടിച്ചു, ചിക്കൻ അലമ്പ് എന്ന് പറഞ്ഞാൽ അലമ്പ്, ഫ്രിഡ്ജ് വെച്ച പോലെ എനിക്ക് ഫീൽ ചെയ്തത്. അതും നമുക്ക് കഴിക്കാൻ പറ്റിയില്ല. അപ്പൊ കൂട്ടുകാർ വരുമ്പോൾ ഇവിടെ നിന്ന് എന്തായാലും ഫുഡ് കഴിച്ച് വയറ് കേടാക്കണ്ട.